അല്ലേ? കോൺഗ്രസിൻ്റെ രണ്ട് മാധ്യമ ഊന്നുവടികളുടെ പ്രകടനം കാണുകയായിരുന്നു. ദിവ്യ S അയ്യർ ഒരു അഭിപ്രായം പങ്കുവച്ചപ്പോൾ വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചിലയിടങ്ങളിലൊക്കെ വായ്ത്താരിയിടുന്ന രണ്ട് മുതിർന്ന മാപ്രകൾ കോൺഗ്രസിന് വിരുദ്ധമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിച്ച് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ തെളിവായിരുന്നു ഇന്നലത്തെ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടി. യൂത്ത് കോൺഗ്രസ്സുകാർ എഴുതിയിട്ട വാചകം അത് കെ മുരളീധരൻ ഏറ്റുപിടിക്കുന്നു, കോൺഗ്രസ്സുകാർ സൈബർ അറ്റാക്ക് നടത്തുന്നു. അതും ഒരു I A S ഉദ്യോഗസ്ഥയെ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും മോശം ഭാഷയിൽ. അതിനെക്കുറിച്ച് അരുൺകുമാർ പറഞ്ഞപ്പോൾ സ്മൃതി പരുത്തിക്കാടിന് പൊള്ളലുണ്ടായി.
രാധ, ഈ വിവാദം ഉണ്ടാക്കിയത് യൂത്ത് കോൺഗ്രസിലെ കോഴിക്കോട് ജില്ലയിലെ ഒരു നേതാവാണ്. അതിനുശേഷം കെ മുരളീധരൻ ഏറ്റുപിടിച്ചു. അതിനുശേഷം ഇന്ന് മുഖ്യമന്ത്രി മറുപടി പറയുന്നു. സൈബർ ബുള്ളിംഗ് ആണ് പിന്നെ നടക്കുന്നത് മുഴുവൻ. സൈബർ ബുള്ളിംഗ് ആണ്, ഒരുപാട് സൈബർ ബുള്ളിംഗ്. അതാണ് ഞാൻ പറഞ്ഞത്, യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിലുള്ള വിയോജിപ്പെന്നാണ് ഞാൻ പറഞ്ഞത്.
സൈബർ ബുള്ളിംഗ് ഒക്കെ എല്ലാ പാർട്ടികളും നടത്തുന്നുണ്ടെന്നേ.
അതിന് സ്മൃതിക്ക് സ്മൃതി പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് തോന്നിയാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല.
അല്ല, അതാ ഇതാ പറഞ്ഞത്, ഇങ്ങനെ ഒരു സാധനം ചാർത്തി വെച്ച് ഇടാതെ കട്ടുപോകും.
പിന്നെന്തിനാ പിന്നെന്തിനാ അനാവശ്യമായി പിന്നെന്തിനാ അനാവശ്യമായി പിന്നെന്തിനാ പിന്നെന്തിനാ അനാവശ്യമായി പിന്നെന്തിനാ അനാവശ്യമായി പിന്നെന്തിനാ അനാവശ്യമായി സ്മൃതി അങ്ങനെ പറഞ്ഞത്?
ഇത് ശരിയല്ല, ഇത് ശരിയല്ല അരുൺ, ഇത് ശരിയല്ല അരുൺ, ഇത് ശരിയല്ല അരുൺ. അനാവശ്യമല്ല. പല തവണയായി ഒരു മിനിറ്റ് ഒരു അഭിപ്രായം ഇവിടെ പറയുമ്പോൾ ഉടനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചേർത്ത് വെക്കേണ്ട അരുൺ.
നിങ്ങൾക്കങ്ങനെ തോന്നാം, തോന്നാതിരിക്കാൻ എന്റെ കുറ്റമല്ല. നോ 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 നോക്കൂ നോക്കൂ നിങ്ങൾ സംസാരിക്കുന്നത് നോക്കൂ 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 സ്മൃതി, നിങ്ങൾ സംസാരിക്കുന്ന രാഷ്ട്രീയ വിഷയമാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സി പി എമ്മിന്റെ നിലപാടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പറയേണ്ടി വരും.
ആ രാഷ്ട്രീയ വിഷയത്തിൽ ഇതിന്റെ ലോജിക്ക് യൂത്ത് കോൺഗ്രസിന്റെ ചിന്തയിൽ നിന്നാണ് ഉദിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇത് സാമ്പിളായിരുന്നു. പുരുഷ ഊന്നുവടിയായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനും പുതിയ കവിത നിർവചിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ പൊതുവെ ഇങ്ങനെയാണ്. അതായത് ഇടതുപക്ഷ അനുകൂലമായിട്ട് സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നവരോ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്നവർ ആരെങ്കിലും ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് നടത്തുകയോ അല്ലെങ്കിൽ അഭിപ്രായം പങ്കുവയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനടി അവർക്കെതിരെ തെറി അഭിഷേകം തുടരും. ആ തെറി അഭിഷേകത്തെ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ രണ്ട് മാധ്യമ ഊന്നുവടികൾ ന്യായീകരിക്കുന്നതെന്ന് വളരെ കൃത്യമായി ഇത് തുറന്നു കാട്ടുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ, ദിവ്യ S അയ്യർ അവരുടെ അഭിപ്രായം പങ്കുവച്ചതിനെ സർവീസ് ചട്ട ലംഘനമാണോ അല്ലയോ എന്നുള്ള ഒരു സംശയം ഇവർ രേഖപ്പെടുത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് അറിഞ്ഞൂടാത്ത കാര്യത്തെക്കുറിച്ച് ഊഹാപോഹങ്ങൾ ഉണ്ടാക്കണമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർവീസ് ചട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. അവരുടെ സോഷ്യൽ മീഡിയ കുറിപ്പിൽ ഒരിടത്തും സർവീസ് ചട്ട ലംഘനമില്ല, അത് ബോധ്യപ്പെട്ടു. എന്നിരുന്നാലും ഞങ്ങളുടെ മനോഭാവത്തിനുള്ളിലെ ചില സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചു എന്ന തരത്തിലാണ് ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും പറയുന്നത്. കാര്യം ഇവരുടെ മനസ്സിൽ കോൺഗ്രസിന് അനുകൂലമായിട്ടേ ഇങ്ങനെയൊക്കെ സംസാരിക്കാവൂ, അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടേ സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു മനോഭാവമുണ്ടോ എന്ന സംശയമുണ്ടാവുകയാണ്. അല്ലാതെ വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്ക് തൻ്റെ സഹപ്രവർത്തകനെക്കുറിച്ചുള്ള നല്ല അഭിപ്രായം രേഖപ്പെടുത്താനേ പാടില്ല, അതൊരു അപരാധമായി മാറും. അതിനെയാണ് അവർ സർവീസ് ചട്ടമെന്നുള്ള ഒരു നൂലാമാലയിൽ കൊണ്ടുവന്ന് കെട്ടുന്നത്. അരുൺകുമാർ എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾക്കും മറുപടി പറഞ്ഞപ്പോൾ കേരളത്തിലെ പുരുഷാധിപത്യ മനോഭാവങ്ങൾ ചില തിട്ടൂരങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ സ്വതന്ത്രമായി അഭിപ്രായം രേഖപ്പെടുത്തുന്ന സ്ത്രീകളെയൊക്കെ എങ്ങനെയാണ് ഇവർ നിശബ്ദമാക്കാൻ പരിശ്രമിക്കുന്നു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള മകുട ഉദാഹരണമായിരുന്നു ഇന്നലെ കണ്ടത്. അത് ദിവ്യ S അയ്യറെ പിന്തുണച്ചുകൊണ്ട് അവർ ചെയ്ത പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഡോക്ടർ അരുൺകുമാർ അത് കൃത്യമായി തന്നെ വിവരിച്ചു വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും അതിനെ സംബന്ധിച്ച് സംശയമുണ്ടെങ്കിൽ പല പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞപ്പോൾ ഇടയ്ക്ക് കയറി പുറത്തു വരാതിരിക്കാൻ സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാർ എല്ലായിടത്തും ചെയ്യുന്ന അതേ പ്രവർത്തനങ്ങൾ രണ്ട് മാധ്യമ ഊന്നുവടികൾ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും വളരെ വ്യക്തമായിട്ടും അരുൺകുമാർ പറഞ്ഞു വെച്ചു. കേൾക്കേണ്ടതാണ്. ഇതാണ് യാഥാർത്ഥ്യം, ഇത് മാത്രമാണ് യാഥാർത്ഥ്യം.
ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിലാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്, അങ്ങ് പൂർത്തിയാക്കുന്ന സമയത്ത് എന്നെ പൂർത്തിയാക്കാൻ അനുവദിക്കൂ, അതല്ലേ മിനിമം ജനാധിപത്യ മര്യാദ. ഞാൻ അതിലേക്ക് എത്തിയാൽ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കാര്യത്തിൽ ഒരിടത്തും സർവീസ് ചട്ടം ലംഘിച്ചിട്ടില്ല. അപ്പൊ സർവീസ് ചട്ടത്തിന്റെ അതിര് വിട്ടിട്ടില്ല ഈ പോസ്റ്റ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി എന്താ പറയുന്നത്, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട്. അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നയാളാണെന്ന് അദ്ദേഹത്തോടൊപ്പം ഓഫീസിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫുമായി ബന്ധപ്പെട്ട് നിരവധി ഔദ്യോഗിക കാര്യങ്ങൾ കൃത്യ കൃത്യനിർവഹണം നടത്തിയ പാല പത്തനംതിട്ടയിൽ ജില്ലാ കളക്ടറായിട്ടും കോവിഡ് കാലത്ത് പ്രവർത്തനം നടത്തിയും അതേപോലെ വിഴിഞ്ഞത്ത് സിഇഒ ആയിട്ട് പ്രവർത്തിച്ചും പരിചയമുള്ള ദിവ്യ S തോന്നിയാൽ അതിൽ ആർക്കാണ് ആക്ഷേപമുള്ളത്? ഇനി thank you for always considering us the utmost respect. എനിക്ക് പരമാവധി ബഹുമാനം തന്നതിൽ നന്ദിയുണ്ട്. An art that is getting endangered in power corridors across the globe. ലോകമെമ്പാടും അധികാരത്തിന്റെ ഇടനാഴികളിൽ നഷ്ടപ്പെട്ടു പോകുന്ന ബഹുമാനം തന്നു എന്ന് പറയുന്ന ബഹുമാന പുരസ്സരം നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരോട് പെരുമാറാൻ കഴിയുക എന്ന് പറയുന്ന ഒരു കലയാണ് യഥാർത്ഥത്തിൽ കെ കെ രാഗേഷ് എന്ന് പറയുന്ന സി എമ്മിന്റെ ഒരു പേഴ്സണൽ സ്റ്റാഫായ പേഴ്സണൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് തനിക്കുണ്ടായിരുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ പറഞ്ഞാൽ ഇതിൽ ആർക്കാ ഇത്ര പൊള്ളേണ്ടത്? എന്തിനാ ഇത്ര പൊള്ളുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, അത് പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫായി പോയി. അത് പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയി പോയി. നമ്മൾ ഇതിനു മുമ്പും ഈ ദിവ്യ എസ് നായരുമായി ബന്ധപ്പെട്ട വിഷയം വാർത്തയാക്കിയിട്ടുണ്ടല്ലോ. അന്ന് എന്തായിരുന്നു? അന്ന് രാധാകൃഷ്ണനെ സ്നേഹാലിംഗനത്തോടുകൂടി യാത്ര ചെയ്യിക്കുന്ന ദിവ്യ എസ് നായരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
S Iyer.
അന്നെന്താ, ഏത് സമയത്താ? അന്ന് പത്തനംതിട്ട കളക്ടറായിരുന്ന സമയത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒരു വീഴ്ചയും വരുത്താത്ത രീതിയിൽ അത് കോർഡിനേറ്റ് ചെയ്ത കളക്ടർ എന്ന നിലയിലും അത് നിയന്ത്രിച്ച ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന നിലയിലുമായിരുന്നു ആ സ്നേഹാലിംഗനം. അതിനെ ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ നാട്ടിലെ സൈബർ പോരാളികൾ വിവർത്തനം ചെയ്തത്? ഇന്ന് കണ്ട പോസ്റ്റിനെ കുറിച്ച് ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും അതിനോട് വിയോജിച്ചു, നല്ല കാര്യം. ആ പോസ്റ്റുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കി, കണ്ടാൽ അറയ്ക്കുന്ന പോസ്റ്റുകളല്ലേ ഈ പറയുന്ന സൈബർ കൂട്ടങ്ങൾ വന്ന് ഈ പറയുന്നവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്ന് എഴുതിയിട്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരാൾക്ക് സമാധാനത്തോടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കും, എന്നിട്ടും അവർ അല്ലല്ല, ഞാൻ പറഞ്ഞു ഇല്ല, നിങ്ങൾ ഇതിനോട് വിയോജിച്ചു, അത്രയും നല്ല കാര്യമെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അത് അതിനെ ഞാൻ അനുകൂലിച്ചോ? അതിനെ സ്മൃതി അനുകൂലിച്ചോ? ഇല്ല. ആ.
പക്ഷേ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആളുകളുടെ മനോഗതി എന്താ? എന്താ പറയുന്നത്? ഈ ദിവ്യ എസ് നായർക്ക് സ്വന്തം സ്വതന്ത്രമായി ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ചോ ഒരു നേതാവിനെ കുറിച്ചോ അഭിപ്രായം പറയാനുള്ള അവകാശമില്ലേ?
അരുൺ സാർ, അതിന് ഇത് അതിന് ഇത് തമ്മിൽ കൂട്ടിക്കെട്ടണ്ട കേട്ടോ. അത് വേറെ കോണ്ടസ്റ്റ്, വേറെ സംവിധാനമാണ്.
അല്ല, കേട്ടോ, കഴിയട്ടെ. അല്ലല്ല അല്ലല്ല, അന്ന് രാധാകൃഷ്ണന്റെ സമയത്ത് സൈബർ ആക്രമണം നടത്തിയ അതേ ആളുകൾ ഇക്കൂട്ടരും വന്ന് സൈബർ ആക്രമണം നടത്തുന്നു ഇതേ സ്റ്റേറ്റ്മെന്റിന്റെ പുറത്ത്.
ആക്രമണമുണ്ട്. ആ.
ആ സൈബർ ആക്രമണത്തിന്റെ ചുവട് പിടിച്ച് രാഷ്ട്രീയ അഭിപ്രായം മുതിർന്ന നേതാക്കൾ നടത്തും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മുതിർന്ന നേതാക്കൾ വന്ന് പറയുന്നത് എന്താ? പാദസേവ നടത്താൻ പോകുന്നുവെന്നാ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് പാദസേവ നടത്തിയിരിക്കുന്നത് ഇവർ? അവി ഏതെങ്കിലും തരത്തിൽ അനധികൃതമായി ഇവർ എന്തെങ്കിലും ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നേടിയെടുത്തിട്ടുണ്ടോ? ഇവരുടെ പത്തനംതിട്ട കളക്ടർ എന്ന നിലയിലുള്ള പ്രവർത്തനത്തിന് നമ്മളിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? കോവിഡ് കാലത്ത് അവർ നടത്തിയ പ്രവർത്തനങ്ങളിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? ലൈഫ് മിഷനുമായി ബന്ധപ്പെടുത്തി നടത്തിയ കാര്യങ്ങളിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? അവർ ഈ വിഴിഞ്ഞത്തെ എം ഡി എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? ഇന്ന് ചൈനയെ വെല്ലുന്ന ഒരു മാർക്കറ്റായി, ഒരു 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 സീപോർട്ടായിട്ട് വിഴിഞ്ഞത്തെ മാറ്റാൻ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ നമ്മൾ അഭിനന്ദിക്കുകയല്ലേ ചെയ്യുന്നത്? അത്തരത്തിൽ പദവി വഹിക്കുന്ന ഒരു വനിതയെക്കുറിച്ച് അവരുടെ ഭർത്താവിന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നുകൊണ്ട് മാത്രമേ അവർ ആ വ്യാഖ്യാനം ചമയ്ക്കാവൂ എന്ന മട്ടിലുള്ള പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതിനെ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളയുകയാണ് വേണ്ടത്. നമ്മൾ സുനിത വില്യംസിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞല്ലോ. സുനിത വില്യംസ് നമ്മുടെ നാട്ടിൽ ജനിച്ചിരുന്നുവെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവരിങ്ങനെ ഒരു പോസ്റ്റ് ഈ സർക്കാരിലെ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ഇട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും സ്റ്റേറ്റ്മെന്റ് പറയാ? ആ പെണ്ണൊരുത്തി പണ്ട് ഭർത്താവിനെ നോക്കാതെ അങ്ങ് ബഹിരാകാശത്ത് പോയവളല്ലേ, അവൾ ഇതിനും പറയും ഇതിനപ്പുറവും പറയും എന്ന സ്റ്റേറ്റ്മെന്റ് പറയുന്ന മാനസികമായിട്ടുള്ള നിലയാണ്, ആ പുരുഷാധിപത്യ നിലയാണ് യഥാർത്ഥത്തിൽ ഈ സൈബർ കൂട്ടങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദിവ്യ S അയ്യരോട് പറയാനുള്ളത്, നിങ്ങൾ എഫിഷ്യന്റ് ആയ ഒരു സിവിൽ അഡ്മിനി ഒരു അഡ്മിനിസ്ട്രേറ്റർ ആണ് എന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞതാണ്. നിങ്ങൾ എല്ലാവിധമായിട്ടുള്ള ശബരിനാഥന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളും അറിഞ്ഞിട്ടും രാഷ്ട്രീയ ഐഡന്റിറ്റിയും അറിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നത്. ശബരിനാഥൻ ആ കാര്യത്തിൽ വിയോജിപ്പുള്ളത് രാഷ്ട്രീയമായ ഒരു വിയോജിപ്പ് മാത്രമാണ്, അദ്ദേഹം പ്രകടമാക്കിയെന്ന് മാത്രം വളരെ മാന്യമായ ഭാഷയിൽ പറഞ്ഞു. ഇത് ഒരു വീഴ്ചയായിട്ട് ശബരിനാഥൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിന് തോന്നുന്നു, സ്വാഭാവികം. പക്ഷേ ആരാണ് അതിന് നിശ്ചയിക്കുക? അതാണ് ഞാൻ നേരത്തെ സർവീസ് ചട്ടങ്ങളിൽ തുടങ്ങിയത്. ആരുടെ അതിനാണ് നിശ്ചയിച്ചത്? അപ്പോൾ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് നിങ്ങൾക്ക് നല്ലത് പറയാൻ ഈ നാട്ടിൽ കഴിയുന്നില്ലെങ്കിൽ, അതിനുള്ള സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഏത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചിട്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നാളെ ഇതേ കാര്യം ഞാൻ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധത്തിൽ പറയാം. വി ഡി സതീശനെ കുറിച്ചും വി ഡി സതീശന്റെ പേഴ്സണൽ സ്റ്റാഫിനെ കുറിച്ചും ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞാലും ഞാൻ ഇത് തന്നെ പറയും, ഇതേ കാര്യം തന്നെ പറയും. ഇങ്ങനെ ഒരു ഊഷ്മള ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ നിങ്ങൾക്ക് ബഹുമാനം തരുന്ന ഒരാളാണെങ്കിൽ, യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിൽ ശശി തരൂരിന്റെ വിഷയത്തിലെടുത്ത നിലപാട് ഇന്ന് ആരാ ഈ ദിവ്യ S അയ്യരുടെ വിഷയം ആദ്യമായി ഒരു രാഷ്ട്രീയ വിവാദമാക്കി തീർത്തത്? യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലയിലെ ഒരു നേതാവാ. ഇന്ന് നമ്മളിവിടെ ഇത് സംസാരിക്കുന്ന സമയത്ത് ഇത് വിവാദമാക്കി മാറ്റിയതും യൂത്ത് കോൺഗ്രസ് നേതാവിനാ പൊള്ളിയത്.
അല്ല സുഹൃത്തെ, ഇപ്പൊ അവരത് വിവാദമാക്കിയില്ലെങ്കിലും എന്റെ നിലപാട് ഇതാണെന്നേ.
ഞാനതാണ് പറഞ്ഞത്, ഇത് യൂത്ത് കോൺഗ്രസ് നിശ്ചയിക്കുന്ന അതിരല്ല.
നിങ്ങൾ പറയേണ്ട ഒരു കാര്യമില്ലേ?
എന്താണ് എന്ത് പ്രൊഫഷണൽ ധാർമ്മികത?
പ്രൊഫഷണലായ ഒരു ധാർമ്മികത പ്രശ്നമില്ല ഇതിനകത്ത്. ആ അങ്ങനെ പ്രൊഫഷണലായ ധാർമ്മികത ഉണ്ട് ഉണ്ടെന്നേ.
ഞാനതല്ലേ സർവീസ് ചട്ടം വായിച്ചത്.
ഏ സർവീസ് ചട്ടം എന്ന് പറയും ഒന്ന് ഒരു സുഹൃത്തെ സുഹൃത്തെ സർവീസ് ചട്ടത്തിനൊക്കെ അപ്പുറത്ത്.
സർവീസ് ചട്ടത്തിന് ബാധകമല്ലാത്ത എന്ത് പ്രൊഫഷണൽ ധാർമ്മികതയാ പറയൂ? ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇരുന്നിട്ട് ഞാനൊരു അഭിപ്രായം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നത് എന്താണ്?
ആ ഉണ്ണി ബാലകൃഷ്ണന് നിലവിൽ ഏതൊരു പൗരനുമുള്ള ഏതൊരു പൗരനുമുള്ള അതേ അവകാശങ്ങളേ ഉള്ളൂ.
എന്നെ സംബന്ധിച്ച് അല്ല, പൗരസ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെന്നേ. എനിക്ക് എനിക്ക്
പക്ഷേ ദിവ്യ S അയ്യർക്ക് അങ്ങനെയല്ല. ദിവ്യ S അയ്യർക്ക് സിവിൽ സർവീസ് റൂൾസിൽ ദിവ്യ S അയ്യർക്ക് സിവിൽ സർവീസിന്റെ, ഞാൻ ഒന്നുകിൽ പറഞ്ഞു തീർക്കാൻ അനുവദിക്കട്ടെ ഉണ്ണി ബാലകൃഷ്ണൻ, ഒരു നിമിഷം.
കൂടുതൽ ലിമിറ്റേഷൻ ഉണ്ട്. ദിവ്യ S അയ്യർക്ക് സാധാരണക്കാരനായിട്ടുള്ള ഒരാളെക്കാൾ കൂടുതൽ ലിമിറ്റേഷൻ ഉള്ള ഒരാളാണ് ദിവ്യ S അയ്യർ. അത് ഓരോരുത്തരും ഓരോ പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ പൊസിഷനിന്റെ ലിമിറ്റേഷൻസ് ആദ്യം മനസ്സിലാക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
ദിവ്യ S അയ്യർക്ക് എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ? ദിവ്യ അത് ലിമിറ്റേഷൻ അല്ല, അത് സാധ്യതയായിട്ട് മനസ്സിലാക്കുന്ന ഒരു വനിതയാണ് അവര്.
ആണെന്നേ ആണെന്നേ എന്തിന് സ്വാതന്ത്ര്യം അല്ല, ആ സാധ്യത ആ എന്തുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ചർച്ചയ്ക്കെടുത്തത്?
അതൊരു സാധ്യതയാണ്. ഏത് സാധ്യത? അവർക്ക് അവരുടെ അവരുടെ മൗലികാവകാശം വിനിയോഗിക്കാൻ. അവർ പറഞ്ഞെന്താ?
ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത് എന്തുകൊണ്ടാ?
ഇത് യൂത്ത് കോൺഗ്രസിന്റെ ശുദ്ധ വിവരക്കേട്.
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ വിവരക്കേട് ചർച്ച ചെയ്യാനാണോ ഈ ഫോറം?
ആ വിവരക്കേട് കെ മുരളീധരൻ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, കെ മുരളി ഇല്ലില്ല, തീർക്കട്ടെ, അങ്ങന്റെ വാചകത്തിൽ പിടിക്കല്ലേ, ഞാൻ പൂർത്തീകരിക്കട്ടെ.
അതെങ്ങനെയാ യൂത്ത് കോൺഗ്രസിന്റെ വിവരക്കേട് ചർച്ച ചെയ്യാനാണോ ഈ ഫോറം? അല്ലെന്നേ. നമ്മൾ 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 ഈ വിഷയം എടുത്തത് പൊതുമണ്ഡലം ഈ വിഷയം ചർച്ച ചെയ്തു.
ഉണ്ണി ബാലകൃഷ്ണൻ അങ്ങ് ചോദിച്ച ചോദ്യം ഇതല്ലേ, എന്തുകൊണ്ട് ചർച്ചയ്ക്കെടുത്തു?
പൊതുമണ്ഡലം എന്താ എന്തുകൊണ്ടാ വിഷയം ചർച്ച ചെയ്തത്?
കാരണം എന്താ? കാരണം എന്താ? യൂത്ത് കോൺഗ്രസിന്റെ വാദം യൂത്ത് കോൺഗ്രസിന്റെ വാദം കെ മുരളീധരൻ ഉന്നയിച്ചു.
എന്തുകൊണ്ടാ ഈ വിഷയം ചർച്ച ചെയ്തത്?
പാദസേവ എന്ന സ്റ്റേറ്റ്മെന്റ് വന്നു. അതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അതാണ് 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 ആയിക്കോട്ടെ,
മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. എന്താ മറുപടി? എന്താ മറുപടി? കേൾക്കൂ. ആ മറുപടി നമ്മളിൽ പലർക്കും മനസ്സിലാകുമെന്ന് നടിച്ചിട്ടും നമ്മളത് പറയില്ല. ആ മറുപടിയാണ് പുരുഷാധിപത്യം എങ്ങനെയാണ് രാഷ്ട്രീയാധികാരത്തിന്റെ ഘടനകളിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഭർത്താവിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഒരു വനിത പറയാൻ പാടില്ലെന്ന ഒരു ബോധ്യമാണ് ഇക്കൂട്ടരെ കൊണ്ട് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്. അതാണ് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്.
അങ്ങനൊന്നുമില്ല. ഇവിടെ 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 ശബ ഞാൻ പറയുന്നതേ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ.
ഞാനതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. ഞാനതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു.
ശബരിനാഥന്റെ ഭാര്യയാണ് എന്നുള്ള നിലയ്ക്കല്ല ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അല്ലെങ്കിൽ ദിവ്യ S അയ്യർ സ്ത്രീയാണ്.
എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ, അങ്ങനെയാണ് വിവാദമായത്. ആ അങ്ങനെയാണ് ഇത് വിവാദമായത്.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ വയനാട്ടെ ഒരു കളക്ടർ ഈ അഭിപ്രായം പറഞ്ഞാൽ ഇത് വിവാദമാവില്ല.
ഇന്നിപ്പോ നമ്മളിത് ചർച്ചയ്ക്ക് ചെയ്യുന്നത് അല്ലെന്നേ, അല്ല ആയിക്കോട്ടെ.
ആ
നിങ്ങൾ നമ്മളിപ്പോ ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തത് പൊതുമണ്ഡലത്തിൽ പൊതുസമൂഹത്തിൽ ഈ വിഷയം ഒരു ചർച്ചയായി അതെന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു?
ആ
അപ്പൊ നമ്മൾ അതിനകത്ത് ഒരു പ്രൊഫഷണൽ എത്തിക്സിന്റെ പ്രശ്നമില്ലേ എന്നുള്ള വിഷയം കൂടെ ഉണ്ട്. സൈബർ ബുള്ളിങ്ങിനൊന്നും ആരും അംഗീകരിക്കുന്നില്ല. ഒരു സ്ത്രീയാണ് അവര്, ആ സ്ത്രീയാണ്
അരുൺ സാർ, രണ്ടുപേരൂടെ സംസാരിക്കാനുണ്ടേ.
ശരി ശരി, സമയത്തിന് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇടപെടുന്നു.
എങ്കിൽ
നമുക്കൊരു ആ ആ
പക്ഷെ ഒറ്റ ഒരൊറ്റ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മളിവിടെ ഒരു അഭിപ്രായം അങ്ങോട്ട് പറയുമ്പോൾ ഉടനെ അത് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമാണ് അല്ലെങ്കിൽ അല്ലെ ബി ജെ പിയുടെ അഭിപ്രായമാണ് എന്ന രൂപത്തിൽ പറയുന്നത് നമ്മളെ സംസാരിക്കാൻ
അത് യൂത്ത് ഞാൻ സ്മൃതി അത് ഞാൻ വ്യക്തത വരുത്താം. ഒരു നിമിഷം, ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം,
അല്ല,
ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രതികരണം അല്ല, അത്
അല്ല, ഒരു നിമിഷം, അല്ല
അങ്ങനെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്ന കാര്യമൊന്നുമില്ല.
ശരിയല്ല, അത് ശരിയല്ല, അല്ല അല്ല അങ്ങനെ ശരിയല്ല.
അല്ല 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 സ്മൃതി, അല്ലല്ല സ്മൃതി, ഒരു നിമിഷം, ഒരു നിമിഷം.
ഞാൻ ഞാൻ എന്റെ അഭിപ്രായം പറയുമ്പോൾ അല്ല, അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഞാൻ സ്മൃതി പറഞ്ഞ അഭിപ്രായമോ അത് നിങ്ങൾക്ക് അങ്ങനെ യൂത്ത് കോൺഗ്രസ് അഭിപ്രായം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ കുറ്റക്കാരനല്ല.
നമുക്ക് സംസാരിക്കാൻ സംസാരിക്കാൻ പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു നമ്മളെ എന്തിനോടും ചേർത്ത് വെക്കുന്നത് ശരിയല്ല.
ഞാൻ പറഞ്ഞ എന്താ, ഈ വിവാദം ഉണ്ടാക്കിയതും ഈ അതിന് എന്താണ് എന്താ എന്താണ് സ്മൃതി ഒരു സംശയം? ഞാൻ ഞാൻ സ്മൃതി പറഞ്ഞതോ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതോ യൂത്ത് കോൺഗ്രസ് അഭിപ്രായമാണെന്നാണോ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറഞ്ഞുകൂടാ. അല്ല, പറഞ്ഞു വന്നത് അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം.
ഈ വിഷയത്തിൽ എതിർത്തതിന്റെ ലോജിക്ക് കേക്കൂ, ഈ വിഷയം തുടങ്ങിയത് യൂത്ത് കോൺഗ്രസ് ആണ്.
അപ്പോൾ വ്യാഖ്യാനമാണല്ലോ വിഷയം, വ്യാഖ്യാനിക്കാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ അതിര് നിശ്ചയിക്കുന്നത് എന്താണ്? ഏതാണ് അതിര് നിശ്ചയിക്കുന്നത്?
നമ്മൾ യൂത്ത് കോൺഗ്രസ് വിഷയം എടുത്തുകൊണ്ടല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
കേക്കൂ കേക്കൂ, ഈ വിഷയത്തിൽ അതിരെന്ന് പറയുന്നത് ആര് നിശ്ചയിക്കുന്നതാണ്? സിവിൽ സർവീസിന്റെ കാര്യത്തിൽ അത് നിശ്ചയിക്കുന്നത് സിവിൽ സർവീസ് റൂൾസ് ആണ്. ആ സിവിൽ സർവീസ് റൂൾസ് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എണ്ണി വായിച്ചു, അതിൽ ആർക്കും എതിരെ അഭിപ്രായമില്ലല്ലോ. അപ്പൊ അതിരതല്ല. പിന്നെ നിശ്ചയിച്ച അതിരതാ. ഈ വിവാദം ഉണ്ടാക്കിയത് യൂത്ത് കോൺഗ്രസിലെ കോഴിക്കോട് ജില്ലയിലെ ഒരു നേതാവാണ്. അതിനുശേഷം കെ മുരളീധരൻ ഏറ്റുപിടിച്ചു. അതിനുശേഷം ഇന്ന് മുഖ്യമന്ത്രി മറുപടി പറയുന്നു. സൈബർ ബുള്ളിംഗ് ആണ് പിന്നെ നടക്കുന്നത് മുഴുവൻ. സൈബർ ബുള്ളിംഗ് ആണ്, ഒരുപാട് സൈബർ ബുള്ളിംഗ്. അതാണ് ഞാൻ പറഞ്ഞത്, യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിലുള്ള വിയോജിപ്പെന്നാണ് ഞാൻ പറഞ്ഞത്.
സൈബർ ബുള്ളിംഗ് ഒക്കെ എല്ലാ പാർട്ടികളും നടത്തുന്നുണ്ടെന്നേ.
അതിന് സ്മൃതിക്ക് സ്മൃതി പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് തോന്നിയാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല.
അല്ല, അതാ ഇതാ പറഞ്ഞത്.
നിങ്ങൾ സംസാരിക്കുന്ന രാഷ്ട്രീയ വിഷയമാണ്. ആ രാഷ്ട്രീയ വിഷയത്തിൽ ഇതിന്റെ ലോജിക്ക് യൂത്ത് കോൺഗ്രസിന്റെ ചിന്തയിൽ നിന്നാണ് ഉദിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ ആർഗ്യുമെന്റ് ആണ് സ്മൃതിയുടേതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് സ്മൃതിയാണ് പറയുന്നത്, അങ്ങനെ ആക്ഷേപിക്കരുത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല സ്മൃതി.
അല്ല, പതിവായിട്ട് അങ്ങനെ ഒരു രീതിയുണ്ട്.
ആ ഇനി പതിവായിട്ട് പറഞ്ഞാൽ ഞാൻ ഓരോന്നായിട്ട് ചർച്ചയ്ക്ക് എടുക്കേണ്ടി വരും.
നിങ്ങൾ നമ്മൾ എന്ത് ഇല്ല എന്താ.